ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോ നമ്മുടെ തമ്പനയിൽ കണ്ടപ്പോ ഒട്ടുമിക്ക പേർക്ക് കാര്യം മനസ്സിലായിണ്ടാവും. ഇന്ന് വലിയൊരു സന്തോഷം നിറഞ്ഞ ദിവസം തന്നെയാണ്. കാരണം ആ സന്തോഷം മമ്മി എന്താണെന്ന് അറിഞ്ഞിട്ടില്ല കേട്ടാ. മമ്മിയെ ഞാൻ പറഞ്ഞിട്ടില്ല. സംഭവം ഇന്നലെ ഞാൻ പോയി കളക്ട് ചെയ്യാണ് ചെയ്തത്. ഞാൻ ആദ്യം തന്നെ ക്യാമറ ഒന്ന് ഹാൻഡ് ഓവർ ചെയ്യട്ടെ കേട്ടാ, എന്നിട്ട് പറയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഒത്തിരി സന്തോഷം, അതുപോലെ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇതുവരെ ആ പുള്ളിക്കാരിക്ക് മനസ്സിലായിട്ടില്ല എന്താണ് സംഭവം. മമ്മിക്ക് കാര്യം മനസ്സിലായ?
ഇല്ല.
ഇന്നലെ നമ്മൾക്ക് സംഭവം ഞാൻ കളക്ട് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. അത് മമ്മി കണ്ടില്ല. കാരണം മമ്മി ഇന്നലെ വന്നപ്പോ തന്നെ 8:30 9 മണിയാന്ന് തോന്നുന്നു അല്ലേ? ജോലി കഴിഞ്ഞപ്പോ മഴയത്തും ഒക്കെ കഴിഞ്ഞപ്പോ ഇച്ചിരി നേരം വൈകി. ഇന്ന് ഞാൻ കാണിച്ചു തരാം സംഭവം, അതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ എൻ്റെ റൂമിൽ വെച്ചേക്കാണ്.
ഗോപുച്ചേ.
Dun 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 dun. Play button, play button. ആ ബാബുജി, ബാബുജി പ്ലേ ബട്ടൺ കിട്ടി, ബാബുജി പ്ലേ ബട്ടൺ കിട്ടി.
അതെന്തുട്ടാ?
അങ്ങനെ നമ്മുടെ ചാനലില് പ്ലേ ബട്ടൺ ആയിട്ടോ. ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല, ഇത് ഇങ്ങനെയാണ് സംഭവം. ഏ സന്തോഷ ജന്മദിനം കുട്ടിക്ക്. അയ്യോ, സന്തോഷ ജന്മദിനം പറഞ്ഞപ്പോഴാ നാളെ എന്റെ ബർത്ത്ഡേ കേട്ടാ.
നാളല്ല, തിങ്കളാഴ്ച.
തിങ്കളാഴ്ച. ഇതിന്ന് അപ്ലോഡ് ചെയ്ത് നാളെ ജൂൺ 10-ാം തീയതി എന്റെ ബർത്ത്ഡേ ആണ്. ഈ തള്ള മനുഷ്യനെ. അപ്പോ അതെ, നമ്മളെ പ്ലേ ബട്ടൺ അങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ എല്ലാ പിള്ളേരും ഉണ്ട് കേട്ടോ. അതേ കണ്ട, എല്ലാ പിള്ളേരും ഉണ്ട് ചുറ്റിലും.
വിക്കും ഡോബ്രോ ഇല്ലാത്തതുള്ളൂ.
അത് മാത്രമില്ലാത്തുള്ളൂ. വേഗം എടുക്കുന്നത് നമ്മുടെ പ്ലേ ബട്ടൺ. ഇതെവിടെ വെക്കാൻ പോണേ?
നിനക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് വെക്കേ.
എന്നാ നമ്മ
വരുന്നോട് തന്നെ വെച്ചോ. മമ്മീരെയും പപ്പേരെയും ഫോട്ടോ മാറ്റിയിട്ട് അവിടെ അതിന്റെ അടുത്ത്.
ഫോട്ടോയിലവിടെ വയ്ക്കാല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാ ഇത് വലിയ വലിയ യൂട്യൂബേഴ്സിന്റെ കയ്യിൽ മാത്രം കാണുള്ളൂ. അതുപോലെ എന്താ പറയാ, അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്ന സംഭവം കേട്ടോ. സത്യം പറഞ്ഞ പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെയൊക്കെ ഒരു സംഭവം എന്റെ കൈ കൊണ്ട് തൊടാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ പേര് കണ്ട, Karumban's World for passing 1 lakh subscribers. യൂട്യൂബിൽ നിന്ന് കിട്ടിയ സംഭവം ഇത് നിങ്ങൾ ഓരോരുത്തരും കാരണം കൊണ്ടാണ് അല്ലേ മമ്മിയാ?
അതെ.
ഇത് മമ്മി പറഞ്ഞ കാര്യങ്ങള് എനിക്ക് സന്തോഷം കൊണ്ട് സത്യം പറഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല.
വേണ്ട. അല്ല,
കാരണം ഇതൊക്കെ എന്റെ കൈ കൊണ്ട് തൊടാൻ പറ്റുന്ന എന്താ പറയാ വിചാരിക്കാത്ത കാര്യങ്ങളാണ്. മമ്മി പറയും.
ഞാൻ എന്നിട്ട് പറയാ, എനിക്കും നല്ല സന്തോഷം.
അതെ, ഇപ്പൊ ദേ മമ്മി എല്ലാ പിള്ളേരും ചുറ്റിലുണ്ട്. ദേ കണ്ട, ദേ നമ്മുടെ ഗോപു, നന്ദുട്ടി, മാളു, ഇഷ, ചെറി, ബെല്ല, കൊക്കോ, തുമ്പി, ജിമ്മി, പാപ്പു. അയ്യോ, എനിക്ക് ശ്വാസം മുട്ടി സത്യം പറഞ്ഞു കഴിഞ്ഞാ. അപ്പോ എന്തായാലും സപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങളുടെ ഫാമിലി, യൂട്യൂബ് ഫാമിലിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ആകെ കൂടി ഇനിയുള്ളൊരു വിഷമം വേറൊന്നുമല്ല, നമുക്ക് ഷെൽട്ടറിന്റെ കാര്യം തന്നെയാണ്. ഇന്നലെ നമ്മൾ പാലക്കാടൊക്കെ പോയിരുന്നു സ്ഥലത്തിനൊക്കെ വേണ്ടിയിട്ട്. പക്ഷേ റേറ്റൊക്കെ നമുക്ക് അഫോർഡബിൾ അല്ല.
തൃശ്ശൂർ തന്നെ കിട്ടാനായിട്ട് മാക്സിമം ഞങ്ങൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ കാര്യം എന്താ പറയാ, മമ്മി പറഞ്ഞ എല്ലാവരോടും മമ്മി പറയും.
ഞാനിതേ ഇങ്ങനെ കണ്ടാ തന്നെ മമ്മിയുടെ കയ്യിലിരിക്കണേ കണ്ടില്ലേ? നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടും ഓരോരുത്തരുടെ സ്നേഹം എല്ലാതും ഇതിലാണ് കിടക്കണത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും തുടർന്നോണ്ടിരിക്കുക.
എല്ലാവരും സപ്പോർട്ട് ഇനിയും ഉണ്ടാവുക. പിന്നെ എന്താ പറയാ, സത്യം പറഞ്ഞു കഴിഞ്ഞാ സന്തോഷം കൊണ്ട് ഇരിക്കാൻ പറ്റില്ല. കാരണം പ്ലേ ബട്ടൺ എന്നൊക്കെ പറഞ്ഞ് വമ്പൻ
അല്ല, ഇത് കണ്ട നോക്കിയാ എല്ലാ മക്കളും എന്റെ അടുത്തുണ്ട്.
ഇവരെല്ലാരും ഉള്ള കാരണം കൊണ്ടാണ് ഈ സംഭവം ഇപ്പൊ
നമ്മുടെ ഓരോ ഫാമിലിക്കും ഇവരെല്ലാവരുടെ പേര് ഒരൊറ്റ ശ്വാസത്തിൽ പറയാൻ പറ്റും.
അതെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെ ഇടയ്ക്ക് ഒരു കൺഫ്യൂഷനാണ്. അതൊക്കെ നമ്മുടെ ചാനൽ കാണുന്ന ഒട്ടുമിക്ക പേരും ഏയ് അതില്ല ഇത്ര പേരുണ്ട് അങ്ങനെ പറഞ്ഞ കമന്റ് ചെയ്ത സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇത് നിങ്ങൾ ഓരോരുത്തരും സ്നേഹമാണ്, ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ യൂട്യൂബിൽ തന്നെ ആദ്യമേ സപ്പോർട്ട് ചെയ്ത നമ്മുടെ കുറച്ച് കൂട്ടുകാരന്മാരുണ്ട്, എസ്പെഷ്യലി അനൂപ്. അവരൊക്കെ ഇപ്പോൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അനൂപ് അതെ സാധനം കിട്ടിയതാ, ഇന്നലെ വീഡിയോകൾ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും നിന്നെ വീഡിയോയിൽ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ എന്താണ് എന്റെ വീഡിയോയിൽ പറയാത്തതെന്ന് ചോദിച്ചിട്ട്. അപ്പോ അനൂപിനെ ഞാൻ ഈ പ്രത്യേക ഇതിൽ ഞാൻ സ്മരിക്കുന്നു, സ്മരിക്കുന്നല്ലേ പറയാ, ഓർമ്മിക്കുന്നു.
അല്ല, ഓർമ്മിക്കാണ്, സ്മരിക്കലോ അതൊക്കെ ഒന്നെന്നെ.
ദൈവമേ, അതെ, ലാസ്റ്റ് മായാവില് മമ്മൂട്ടി പ്രസംഗം പറഞ്ഞ പോലെയോ എല്ലാവർക്കും ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞ പോലെയോ. അപ്പൊ എന്തായാലും ഒരുപാട് നന്ദി. നമ്മൾ ഈ ഒരു കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോ സ്ഥലങ്ങള് ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്യുക. ഈ ഒരു കുഞ്ഞു സന്തോഷത്തിൽ അതും കൂടി ഒന്ന് സന്തോഷമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷമാവും. പിന്നെ വേറെ ഒന്നല്ല, എല്ലാം കൂടെ ഒരുമിച്ച് കിട്ടിയപ്പോഴേ, കാരണം നാളെ ബർത്ത്ഡേ ആണ്, അതിൻ്റെ ഇടയിൽ ഈ സംഭവം. പിന്നെ വേറൊരു ബിഗ് സർപ്രൈസും കൂടി ഉണ്ട്, ഇപ്പൊ കാണിക്കില്ല, ഒരു 2 ദിവസം കഴിയട്ടെ, അന്ന് കണ്ടിട്ട് കാണിക്കുക. അതാണ് അന്നത്തെ സർപ്രൈസ് കേട്ടോ. അപ്പൊ എന്തായാലും ദേ, അപ്പോ ദേ ഇവിടെ സ്ഥാപിക്കുകയാണ് ഞാന്. അപ്പോ നമ്മള് ഈ ഒരു കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്, ഈ സന്തോഷകരമായ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഒത്തിരി സന്തോഷമുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാ ഫാമിലിക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇത് നിങ്ങൾ ഓരോരുത്തരുടെയും പ്ലേ ബട്ടണാണ്, നമ്മളെ മാത്രമല്ല, നിങ്ങളുടെ എല്ലാ സപ്പോർട്ടുള്ള കാരണം കൊണ്ട് മാത്രമാണ് ഈ സംഭവം കിട്ടിയത്, അല്ലേ ശ്രീകുട്ടിയാ? അതെ. അപ്പോ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ വരണ വരെ ബൈ.